2024 ജൂൺ 21 വെള്ളി. ഇന്ന് 1199 മിഥുനമേഴ്. വാർത്തകൾ വായിക്കുന്നത് G Ravi. പരീക്ഷാ ക്രമക്കേട് രാജ്യവ്യാപക പ്രതിഷേധം. നീറ്റ് UG റദ്ദാക്കില്ലെന്ന മന്ത്രി. നെറ്റ് ചോദ്യക്കടലാസ് ചോർന്നു. നീറ്റ് UG ചോദ്യക്കടലാസ് മുൻകൂർ ലഭിച്ചുവെന്ന് അറസ്റ്റിലായ വിദ്യാർത്ഥി. രാജ്യമാകെ വിദ്യാർത്ഥികളെ ആശങ്കയുടെ മുൾമുനയിലാക്കിയ നീറ്റ് UG UGC പരീക്ഷകളുടെ ക്രമക്കേടുകളിൽ രാജ്യവ്യാപക പ്രതിഷേധം. പിഴവുണ്ടായെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വീണ്ടും സമ്മതിച്ചു. കോളേജ് അധ്യാപക യോഗ്യതാ പരീക്ഷയായ UGC net ചോദ്യക്കടലാസ് ചോർന്നുവെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ കുറ്റസമ്മതം നടത്തി. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷ റദ്ദാക്കില്ലെന്ന് മന്ത്രി സൂചിപ്പിച്ചു. നീറ്റ് UG ചോദ്യക്കടലാസ് ചോർച്ചയുമായി ബന്ധപ്പെട്ട് ബീഹാർ പോലീസ് 4 വിദ്യാർത്ഥികളെ കൂടി അറസ്റ്റ് ചെയ്തു. 17 പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. അറസ്റ്റിലായ വിദ്യാർത്ഥി അനുരാഗ് യാദവ് ചോദ്യക്കടലാസ് മുൻകൂട്ടി ലഭിച്ചതായി മൊഴി നൽകിയിട്ടുണ്ട്. ബന്ധുവായ സിക്കന്ദർ യാദവേന്ദു വഴിയാണ് ചോദ്യക്കടലാസ് ലഭിച്ചതെന്നാണ് ബീഹാറിലെ സമസ്തിപൂർ ഹാസൻപൂർ സ്വദേശിയായ അനുരാഗിൻ്റെ മൊഴി. രാജസ്ഥാനിലെ കോട്ടയിലുള്ള പരിശീലന കേന്ദ്രത്തിൽ പഠിച്ചിരുന്ന അനുരാഗിനെ സിക്കന്ദർ പട്നയിലേക്ക് വിളിച്ചു വരുത്തിയാണ് ചോദ്യക്കടലാസ് നൽകിയത്. അതേസമയം ദേശീയ പരീക്ഷാ ഏജൻസി പിരിച്ചുവിടണമെന്നും കേന്ദ്രമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധങ്ങൾ അക്രമാസക്തമായി. ധർമ്മേന്ദ്ര പ്രധാന്റെ വീട്ടിലും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പ്രവർത്തിക്കുന്ന ശാസ്ത്രി ഭവന് മുന്നിലും നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്തവരെ പോലീസ് കയ്യേറ്റം ചെയ്തു. പലരുടെയും വസ്ത്രങ്ങൾ വലിച്ചുകീറി. പാർലമെന്റിന് 200 മീറ്റർ അകലെ 3 മണിക്കൂറോളം പ്രതിഷേധം നീണ്ടു. MBBS പ്രവേശനത്തിനുള്ള കൗൺസിലിംഗ് നടപടികൾ റദ്ദാക്കാനാകില്ലെന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി ഹർജിയിലെ നടപടികൾക്കൊടുവിൽ പരീക്ഷ റദ്ദാക്കിയാൽ കൗൺസിലിംഗും ഉണ്ടാകില്ലെന്ന് പരാമർശിച്ചു. നീറ്റ് UG പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവിധ റിട്ട് ഹർജികൾ പരിഗണിച്ച ജഡ്ജിമാരായ വിക്രംനാഥ്, SVN Bhatti എന്നിവരാണ് ഈ പരാമർശം നടത്തിയത്. റിട്ട് ഹർജികളുടെ അന്തിമ വിധിക്ക് അനുസൃതമായിരിക്കും അഡ്മിഷൻ നടപടികൾ. മേഘാലയയിലെ കേന്ദ്രത്തിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളാണ് 45 മിനിറ്റ് നഷ്ടപ്പെട്ടുവെന്ന് കാട്ടി കോടതിയെ സമീപിച്ചത്. അന്തിമവാദത്തിനൊടുവിൽ പരീക്ഷ റദ്ദാക്കിയാൽ കൗൺസിലിംഗ് നടപടികളും സ്വാഭാവികമായി റദ്ദാക്കപ്പെടുമെന്ന് ജസ്റ്റിസ് വിക്രംനാഥ് പറഞ്ഞു. ഹർജി ജൂലൈ 8-ന് പരിഗണിക്കാൻ മാറ്റി. നീറ്റുമായി ബന്ധപ്പെട്ട വിവിധ ഹൈക്കോടതികളിലുള്ള ഹർജികളിലെ നടപടികൾ NTAയുടെ ഹർജി പരിഗണിച്ച് റദ്ദാക്കിയിട്ടുമുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയടക്കം നൽകുന്നു. ഒരു മാസത്തെ പെൻഷൻ അടുത്തയാഴ്ച, ബാക്കി 5 മാസത്തെ 8000 രൂപ വൈകാതെ. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് മുഖ്യ കാരണം ക്ഷേമ പെൻഷൻ വിതരണത്തിലെ പാളിച്ചയാണെന്ന തിരിച്ചറിവുണ്ടായതോടെ കുടിശ്ശികയടക്കം പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ.
ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ അടുത്തയാഴ്ച വിതരണം ചെയ്യുമെന്നും 5 മാസത്തെ കുടിശ്ശിക തുകയായ 8000 രൂപ അധികം വൈകാതെ നൽകുമെന്നും മന്ത്രി KN Balagopal നിയമസഭയിൽ പ്രഖ്യാപിച്ചു. 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായത് ചൂണ്ടിക്കാട്ടിയുള്ള PC വിഷ്ണുനാഥിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുമ്പോഴായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. പെൻഷൻ കുടിശ്ശിക വിതരണം കഴിവതും വേഗം നടത്താനാണ് ധനവകുപ്പ് തിരക്കിട്ട നീക്കം നടത്തുന്നത്. പെൻഷൻ വിതരണത്തിനായി അടുത്തയാഴ്ച സർക്കാർ 1500 കോടി രൂപ റിസർവ് ബാങ്ക് മുഖേന കടമെടുക്കുകയും ചെയ്യും. ക്ഷേമനിധികൾ വഴിയുള്ള പെൻഷൻ വിതരണം 10 മാസത്തിലേറെ കുടിശ്ശികയാണ്. അതും കൊടുത്തു തീർക്കാനാണ് ആലോചന. 5 മാസത്തെ കുടിശ്ശിക നൽകാൻ 4000 കോടി രൂപയോളമാണ് സർക്കാരിന് വേണ്ടത്. ഒരുമിച്ചോ രണ്ടോ മൂന്നോ തവണകളായോ കുടിശ്ശിക നൽകാനാണ് ആലോചന. കേജ്രിവാളിന് ജാമ്യം, ഇന്ന് മോചിതനാകും. ജാമ്യാവശ്യം തള്ളാൻ പോന്ന വാദങ്ങളില്ലെന്ന് കോടതി. മദ്യനയക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് ഡൽഹി റൌസ് അവന്യൂ കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യഹർജിയിൽ ഇന്നലെ രാവിലെ വാദം പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റിയ കോടതി രാത്രി 7ഓടെ ജാമ്യം അനുവദിച്ച് ഉത്തരവിറക്കി. ജാമ്യത്തുകയായി 1 ലക്ഷം രൂപ കെട്ടിവയ്ക്കണം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കേജ്രിവാൾ ജയിൽ മോചിതനാകും. ഉത്തരവ് ബാധകമാക്കുന്നത് 48 മണിക്കൂർ സ്റ്റേ ചെയ്യണമെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആവശ്യം തള്ളിക്കൊണ്ടാണ് ജഡ്ജി നിയായ് ബിന്ദു ജാമ്യം അനുവദിച്ചത്. കേജ്രിവാൾ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കാൻ അപ്പീൽ കോടതിയെ സമീപിക്കാനാണ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ED ഉന്നയിച്ചത്. എന്നാൽ ആ നീക്കം ഫലിച്ചില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഗോവയിൽ കേജ്രിവാൾ തങ്ങിയ ആഡംബര ഹോട്ടലിന്റെ ബില്ലടച്ചത് അഴിമതി പണം ഉപയോഗിച്ചതാണെന്നതടക്കം നേരത്തെ ഉന്നയിച്ചിരുന്ന വാദങ്ങളാണ് ജാമ്യത്തെ എതിർത്തുകൊണ്ടും ED അവതരിപ്പിച്ചത്. ജാമ്യ ആവശ്യം തള്ളാൻ പോന്ന വാദങ്ങൾ EDക്ക് ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. കഴിഞ്ഞ മാർച്ച് 21-നാണ് മദ്യനയ കേസിൽ കേജ്രിവാൾ അറസ്റ്റിലായത്. OR Kelu മന്ത്രി, വകുപ്പ് പട്ടികജാതി പട്ടികവർഗ വികസനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ ജയിച്ച K രാധാകൃഷ്ണന്റെ ഒഴിവിൽ മാനന്തവാടി MLA OR Kelu മന്ത്രിയാകും. CPMന്റെ വയനാട്ടിൽ നിന്നുള്ള ആദ്യ മന്ത്രിയായ കേളു തുടർച്ചയായി രണ്ടാം തവണയാണ് മാനന്തവാടിയെ പ്രതിനിധീകരിക്കുന്നത്. 5 വർഷം തിരുനെല്ലി പഞ്ചായത്ത് അംഗവും 10 വർഷം പ്രസിഡന്റുമായിരുന്നു. സംസ്ഥാനത്ത് പട്ടികവർഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ മന്ത്രിയായ കേളു ആദ്യ മന്ത്രിയായ PK ജയലക്ഷ്മിയെ തോൽപ്പിച്ചാണ് 2016-ൽ ആദ്യമായി സഭയിലെത്തിയത്. CPM സംസ്ഥാന സമിതിയിലെ ഏക പട്ടികവർഗ വിഭാഗക്കാരനായ കേളു ആദിവാസി ക്ഷേമ സമിതി സംസ്ഥാന പ്രസിഡന്റുമാണ്. പട്ടിക വിഭാഗത്തിലുള്ള 9 MLA-മാർ CPM-നുണ്ടെങ്കിലും സീനിയറായ കേളുവിനെ മന്ത്രിയാക്കാൻ സംസ്ഥാന സമിതി തീരുമാനിക്കുകയായിരുന്നു. പട്ടികവർഗ വിഭാഗത്തിലെ ഏക MLA ആണെന്നതും വയനാടിന് മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ലെന്നതും കേളുവിന് അനുകൂലമായി.
ബീഹാറിലെ 65% ജാതി സംവരണം ഹൈക്കോടതി റദ്ദാക്കി. സംവരണ പരിധി 50% മറികടക്കാനുള്ള പ്രത്യേക സാഹചര്യമില്ലെന്ന് കോടതി. സർക്കാർ ജോലിക്കും വിദ്യാഭ്യാസത്തിനുമുള്ള ജാതി സംവരണം 65% ഉയർത്തിയ ബീഹാർ സർക്കാരിൻ്റെ നടപടി പാറ്റ്ന ഹൈക്കോടതി റദ്ദാക്കി. പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള ആകെ സംവരണ പരിധി 50% മറികടക്കാനുള്ള പ്രത്യേക സാഹചര്യം ബീഹാറിൽ ഇല്ലെന്ന് വ്യക്തമാക്കിയാണ് chief justice K Vinod Chandran, Harish Kumar എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റെ സുപ്രധാന വിധി. ജാതി സർവേയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷമാണ് സംവരണ പരിധി 50-ൽ നിന്ന് 65% അത് ചോദ്യം ചെയ്തുള്ള 10 ഹർജികൾ പരിഗണിച്ചാണ് വിധി. മെറിറ്റിനെ പൂർണ്ണമായും ബലികഴിക്കാൻ കഴിയില്ലെന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംവരണത്തിന് 50% പരിധി നിശ്ചയിച്ചിട്ടുള്ളതെന്ന് കോടതി നിരീക്ഷിച്ചു. പിന്നാക്ക വിഭാഗക്കാർ അനുഭവിച്ച ഞെരുക്കം ഇല്ലാതാക്കാനാണ് സംവരണം രൂപപ്പെടുത്തിയത്. ഇന്ദിരാ സാഹ്നി കേസ് പ്രകാരം അസാധാരണ സാഹചര്യങ്ങളിൽ ഈ പരിധി മറികടക്കാമെങ്കിലും കാരണങ്ങൾ സാധുവായിരിക്കണം. 50% സംവരണം മറികടക്കേണ്ടത് അനിവാര്യമായി മാറുന്ന പ്രത്യേക സാഹചര്യം ബീഹാറിലില്ലെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. 50% പരിധിക്കുള്ളിൽ നിന്ന് വിവിധ വിഭാഗങ്ങൾക്കുള്ള സംവരണം പുനർനിർണയിക്കുന്നത് പരിഗണിക്കാനും ബെഞ്ച് നിർദ്ദേശിച്ചു. ഗാസ ആക്രമണം രൂക്ഷമായി തുടരുന്നു. സഹായം കാത്തുനിന്നവർക്ക് നേരെ ആക്രമണം, 9 മരണം. ഇസ്രയേൽ സർക്കാരും സൈന്യവും തമ്മിൽ തർക്കം രൂക്ഷമെന്ന് റിപ്പോർട്ട്. തെക്കൻ ഗാസയിൽ സഹായവുമായി എത്തുന്ന ട്രക്കുകൾ കാത്തുനിന്ന പലസ്തീൻകാർക്കു നേരെ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു. കെറംശാലോം ക്രോസിംഗിന് സമീപമാണ് ആക്രമണമുണ്ടായത്. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മധ്യ ഗാസയിൽ ബുധനാഴ്ച രാത്രി മുഴുവൻ ശക്തമായ ആക്രമണമുണ്ടായി. ഇവിടെ 3 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. റഫയിൽ കരയാക്രമണം ശക്തിപ്പെടുത്തിയ ഇസ്രായേൽ അൽ മഖാസി, അൽ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകളിൽ കനത്ത നാശം വിതച്ചു. അൽ നുസീറത്ത് ക്യാമ്പിൽ ഒരു വീട് ബോംബാക്രമണത്തിൽ തകർന്നു. 2 പേർ കൊല്ലപ്പെട്ടു. വിവിധ സ്ഥലങ്ങളിൽ ഇസ്രായേൽ സേന തടവിലാക്കിയിരുന്ന 33 പലസ്തീൻകാരെ ഇന്നലെ മോചിപ്പിച്ചു. ഇവരെ ചികിത്സയ്ക്കായി അൽ അക്സ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം യമനിലെ ഹൂതി മേഖലകളിൽ ആക്രമണം നടത്തി ഒരു കമാൻഡ് കേന്ദ്രം തകർത്തതായി US സേനയുടെ സെൻട്രൽ കമാൻഡ് അറിയിച്ചു. ചെങ്കടലിൽ ഹൂതികളുടെ 2 ഡ്രോൺ ബോട്ടുകൾ തകർക്കുകയും ചെയ്തു. ഇതിനിടെ ഗാസ യുദ്ധം സംബന്ധിച്ച് ഇസ്രായേൽ സൈന്യവും സർക്കാരും തമ്മിൽ തർക്കം രൂക്ഷമാകുന്നതായി റിപ്പോർട്ടുണ്ട്. തന്ത്രപരമായ വെടിനിർത്തലിനെ സൈന്യം അനുകൂലിക്കുമ്പോഴും ഹമാസിനെ പൂർണ്ണമായി തകർക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന ശാഠ്യത്തിലാണ് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. 9 മാസമായി തീർപ്പില്ലാതെ യുദ്ധം തുടരുന്നതും ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാനാവാത്തതും സർക്കാരിലെ ചില പ്രമുഖരെ ആശങ്കപ്പെടുത്തുന്നു. യുദ്ധശേഷം എന്തെന്ന കാര്യത്തിൽ വ്യക്തമായ പദ്ധതികളില്ലാത്തതും വിമർശനത്തിന് ഇടയാക്കുന്നു. യുദ്ധത്തെ നിരുപാധികം പിന്തുണയ്ക്കുമ്പോഴും പൊതുജനങ്ങൾക്കിടയിൽ അസ്വസ്ഥത പടരുന്നുണ്ട്.
ഇതിനിടെ ഹിസ്ബുല്ലയ്ക്കെതിരെ യുദ്ധം വ്യാപിപ്പിച്ചാൽ ഇസ്രായേലിലെയും യൂറോപ്യൻ യൂണിയൻ അംഗമായ സൈപ്രസിലെയും ഒരു സ്ഥലവും സുരക്ഷിതമായിരിക്കില്ലെന്ന് ലെബനനിലെ ഹിസ്ബുല്ല തലവൻ സയ്യിദ് ഹസൻ നസ്രല്ല മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിലെ പ്രധാന സൈനിക കേന്ദ്രങ്ങളുടെ ഡ്രോൺ ചിത്രങ്ങൾ ഹിസ്ബുല്ല കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഗാസ യുദ്ധത്തിനിടെ കഴിഞ്ഞ 9 മാസത്തിനിടെ മരിച്ച പലസ്തീൻകാരുടെ എണ്ണം 37,431 പരിക്കേറ്റവർ 85,653. മഴ വീണ്ടും ശക്തമാകുന്നു. ഇന്ന് 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നുവെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. ഇന്ന് 3 ജില്ലകളിലും നാളെ 5 ജില്ലകളിലും ഓറഞ്ച് അലർട്ട്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഇന്നും മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെയുമാണ് ഓറഞ്ച് അലർട്ട്. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആന്ധ്രാ തീരത്തിനും തെലങ്കാനയ്ക്കും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയുടെ സ്വാധീനമാണ് നിലവിലെ മഴയ്ക്ക് കാരണം. നാളെ കേരള തീരത്ത് തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകുമെന്നും മുന്നറിയിപ്പുണ്ട്. ശുഭദിനം. നന്ദി.